ഇവിടെ ഞാനല്ലേ പറഞ്ഞ ഇനി നടക്കുന്നേ, ഞാനാ നിൻ്റെ അടുത്ത് പറഞ്ഞേ നീ നടക്കുന്ന പറഞ്ഞാൽ നീ നടന്നിരിക്കും, നീ നോക്കിക്കോ, ഇതെല്ലാം മാറിയിട്ടേ പഴയ ആളായിട്ട് മാറും. ഒരു കാര്യം നീ ഉറപ്പിച്ചോ. എന്താ പേര് നിങ്ങളെ?
എൻ്റെ പേര്
എവിടെ വീട്?
മണ്ണാർക്കാട്.
നിങ്ങളെ പേരോ?
സുനീറ.
സുനീറ. സുനീറ, എന്താ ശരിക്കും സംഭവിച്ചത്?
സുഷുമ്ന നാഡി നിർമ്മിന് ബ്ലോക്കെന്നാ പറഞ്ഞത്. ഞാൻ ഒരു പ്രാവശ്യം വീണിട്ടുണ്ട്. ഇനി അതിൻ്റെയാണോന്ന് അറിയില്ല. ഡോക്ടർമാര്
സുഷുമ്ന നാഡിക്ക്
അത് ഡോക്ടർമാർ MRI ചെയ്തിട്ട് പറഞ്ഞതാണ് അവൾ പറയുന്നത്.
ഡോക്ടർമാര് പറഞ്ഞു.
എന്താ പറഞ്ഞ ഡോക്ടർ?
അവർ പറഞ്ഞത് ഇവിടെ സുഷുമ്ന നാഡിക്കുള്ളിലൊരു മുഴയുണ്ട്, അത് ഓപ്പറേഷൻ നിർബന്ധമാണ്, മരുന്നുകൊണ്ട് പോവില്ല.
ആ ആ
ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ 95% വിജയിക്കൂല.
ആ കിടന്നു പോകും.
ഇനി വിജയിക്കുകയാണെങ്കിൽ തന്നെ മരിക്കുവോളം കിടക്കേണ്ടി വരുന്നു,
കോമ സ്റ്റേജിലായി.
ആ, അങ്ങനെ പറഞ്ഞു.
അല്ലെങ്കിൽ വെന്റിലേറ്റർക്ക് മാറ്റേണ്ട ഒരു സാഹചര്യം വരും ഓപ്പറേഷൻ്റെ ഇടയിൽ എന്നും പറഞ്ഞു.
ആ
അപ്പം പിന്നെ അത് ചെയ്തില്ല.
ആ
ഇനിയിപ്പോ 4-5 വർഷമായിട്ട് ഇപ്പൊ ഇങ്ങനെ നാടൻ മരുന്ന് അത് ഇതായിട്ട് അങ്ങനെ പോണു. ഇപ്പൊ ഒരാഴ്ചയായിട്ട് ഉസ്താദിനെ പറ്റി ഞങ്ങൾ അറിഞ്ഞു.
അവിടുന്ന് ഇവിടുന്ന്
അപ്പോൾ ഇങ്ങോട്ട് വരണം എന്നുള്ളതായി. എത്രയും പെട്ടെന്ന് ഉസ്താദിനെ കാണണം എന്നുള്ളത്. ഞങ്ങൾ വന്നതാണ്.
സുനീറ, ഇതിനെക്കൊണ്ട് ശരിക്കും നിനക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്തൊക്കെയാ?
എനിക്ക് ഈ കൈ കൊണ്ട് ഒന്നിനും വയ്യ. ഇവിടെ നല്ല വേദനയാണ്. ഷോൾഡർ കൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം പോലും എനിക്ക് എടുക്കാൻ കഴിയൂല.
ഉം.
അതുപോലെ നടക്കാനും കഴിയൂല. ശരിക്കും മലർന്ന് രണ്ട് കാലം നീട്ടി കിടക്കാൻ കഴിയൂല. കമിഴ്ന്ന് നടക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഇടുപ്പിന്റെ ബാക്കിൽ ഈ സൈഡിലൊക്കെ വേദന ഉണ്ട്. എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടാണ്.
ഉം.
വീട്ടില് കുറച്ച് നേരം എന്തേലും നിന്ന് ചെയ്താൽ അപ്പൊ തന്നെ കാല് കുഴയും. അപ്പൊ തന്നെ ഇരിക്കണേ. എടുത്ത് തന്നെ ചെയർ കൊടുന്നിട്ട് തരാം ഇരിക്കണം.
പിന്നെ വീഴ്ച ഉണ്ട്,
പിന്നെ വീഴാ. ഞാൻ അറിയാതെ പെട്ടെന്ന് എങ്ങോട്ടേലും തിരിയാൻ നോക്കി ബാക്കടിച്ച് വീഴും.
അറിയാതെ ബാലൻസ് പോവും.
ഞാൻ അറിയാതെ വീണ് കഴിഞ്ഞിട്ടൊക്കെ ഞാൻ വീണു എന്നുള്ളത് എനിക്കറിയാം.
ഉം.
അങ്ങനെയാണ്.
ആയിക്കോട്ടെ, ഇനിയിപ്പോൾ ഇത് മാറാനേ ഡോക്ടർമാർ എന്തെങ്കിലും വഴി പറയുന്നുണ്ടോ ഇത് മാറാൻ?
ഒരു സർജറി പറയണേ, സർജറി.
അവരിപ്പോൾ ലാസ്റ്റ് പറഞ്ഞത് ഇതാണ്, ഓപ്പറേഷൻ അത് കൂടാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്.
ആ ആ
അത് ചെയ്തു കഴിഞ്ഞാലുള്ള അവസ്ഥ ഇതാണോന്നും പറഞ്ഞു.
വേറെ ഇംഗ്ലീഷ് മരുന്നിലൊരു മരുന്നുമില്ല.
ആ എന്താണ്?
95% ആളെ എഴുന്നേൽക്കൂല എന്നുള്ളതാണ്
എണീക്കില്ല.
ആ സർജറി ചെയ്താലും ആ അങ്ങനെ പറയുന്നു.
അവർ. ആ
ആയിക്കോട്ടെ സുനീറ, എന്നാ ഞാൻ പറയുന്നു, ഇവള് പഴയതുപോലെ എഴുന്നേറ്റ് നടക്കും, പഴയ ജീവിതത്തിലേക്ക് ഇവൾക്ക് തിരിച്ചു വരാൻ സാധിക്കും. നിങ്ങൾ കൃത്യമായിട്ട് ചികിത്സക്ക് വരേണ്ടി വരും.
ആ വരാം, വരും വരും, പറ്റും,
പറ്റുമോ? ഇനിയുള്ള 4 വർഷം ആ പഥ്യം, ചികിത്സ കുറച്ച് കാലമേ ഉള്ളൂ. കുറച്ച് ദിവസം എൻ്റെ അടുത്ത് നിൽക്കേണ്ടി വരും. ഇതിനൊക്കെ നിങ്ങൾക്ക് പറ്റുമോ?
ആ.
വീട്ടിലെല്ലാവരും പച്ചക്കറി ആവുമോ? വേണമെങ്കിൽ നിങ്ങൾ നിങ്ങളെ മക്കളോടൊക്കെ ഒന്ന് അന്വേഷിച്ചോളൂ.
കുഴപ്പമില്ല. ഇല്ല, ഞാൻ അന്വേഷിച്ചില്ല. ഞാൻ ചോദിച്ചു, ഉസ്താദിനെ പറ്റി അറിഞ്ഞപ്പോൾ ഞങ്ങൾ തീരുമാനം എടുത്തിട്ടാണ് വന്നിരിക്കുന്നത് വീട്ടിലേക്ക്.
ആ എന്തായാലും ഇനി നീ നടക്കും. എന്താ പറഞ്ഞ? ഞാനാ പറയുന്നത്.
എന്റെ ജീവിതത്തിൽ കേട്ടിട്ടില്ല. ഇനി നടക്കും.
ഇവിടെ ഞാനല്ലേ പറഞ്ഞ ഇനി നടക്കുന്നത്. ഞാനാ നിൻ്റെ അടുത്ത് പറഞ്ഞത് നീ നടക്കുന്നു പറഞ്ഞാൽ നീ നടന്നിരിക്കും. നീ നോക്കിക്കോ, ഇതെല്ലാം മാറിയിട്ടേ പഴയ ആളായിട്ട് മാറും. ഒരു കാര്യം നീ ഉറപ്പിച്ചോ, എന്തായാലും നിങ്ങൾ ഭർത്താവല്ലേ, നോക്കിയേ, നീ നല്ലൊരു ഭർത്താവിനെ കിട്ടിയില്ലടോ എനിക്ക്. ഓൻ നിന്നെ നന്നായിട്ട് നോക്കുന്നില്ലേ? സാധാരണ രോഗമൊക്കെ വന്നു കഴിഞ്ഞാൽ ഭർത്താക്കന്മാർ ഉപേക്ഷിക്കും, അതേപോലെ ഭർത്താവിന് അസുഖം വന്നാൽ ഭാര്യമാർ ഉപേക്ഷിക്കും. ഇങ്ങനെയുള്ള രോഗങ്ങളൊക്കെ വന്നു ഞാനത് എപ്പോഴും കാണുന്നുണ്ട്. അവിടെ അയാൾ നിന്നെ നേരത്തെ അങ്ങനെ എടുത്തു കൊണ്ടുവരുന്നതും പിടിച്ചു കൊണ്ടുവരുന്നതൊക്കെ ഞാൻ കണ്ടു. അതന്നെ മഹാഭാഗ്യം പഠിച്ചോന്നെ. അവിടെ നീ കരയണ്ട, ഞാനാ പറയുന്നത്, ഇനി നീ നടക്കൂ കേട്ടോ. എന്താ പറഞ്ഞേ? നടക്കൂ. ഒന്ന് അതിൻ്റെ മുകളിൽ കെടുക്കും പറയാം. ആ ആ ഇതൊന്നും ആ തന്നെ. ആ ആ ഇത് പത്തിയത്തിൽ അവിടെ കെടുത്തു കേട്ടോ.
ആ
ആ കെടുത്തുന്നുണ്ട്. അല്ല, പൊന്തിച്ചോ പൊന്തിച്ചോ എത്തിക്കോ.
അതിൻ്റെ കാലം.
ഇതാരാണ്?
കുഴപ്പമില്ല, കുഴപ്പമില്ല. വരുമ്പം പറഞ്ഞു. ഉസ്താദിനോടൊന്ന് പറഞ്ഞു. ആ,
ആ, അങ്ങനെ വെച്ചതാ. ഇവിടെ വേണം.
ഉം.
ഏ
ആ.
കാല് തത്തച്ചിന് കൊണ്ട് കിടന്ന് കൊണ്ടെണീച്ച. ഇല്ല, ഓളെ വിടുക, ഓളെണീക്ക്. ഇല്ല, ഓളെ വിട്ടേക്ക്, ഓളെണീക്ക്. ഒന്നുമില്ല, നീ സാധാരണ എണീക്കുന്ന പോലെ എണീക്ക്. എൻ്റെ വന്നു കിടത്താൻ എല്ലാം നിങ്ങൾ എണീച്ച്. സുനീറ അല്ലേ പേര് പറഞ്ഞേ? സുനീറ, ഇനി എനിക്കൊന്നും സംഭവിക്കില്ല. ഞാനല്ലേ പറഞ്ഞേ, നീ ധൈര്യമായിട്ടിരുന്നോ, പടച്ചോൻ ഇനി നിന്നെ നടത്തൂ കേട്ടോ.
ഉസ്താദിനെ പറ്റി അറിഞ്ഞപ്പോൾ ഞങ്ങൾ തീരുമാനം എടുത്തിട്ടാണ് വന്നിരിക്കുന്നത് വീട്ടിലേക്ക്.
ആ, എന്തായാലും ഇനി നീ നടക്കും. എന്താ പറഞ്ഞ? ഞാനാ പറയുന്നത്.
എൻ്റെ ജീവിതത്തിൽ കേട്ടിട്ടില്ല. ഇനി നടക്കും.
ഇവിടെ ഞാനല്ലേ പറഞ്ഞ ഇനി നടക്കുന്നേ? ഞാനാ നിൻ്റെ അടുത്ത് പറഞ്ഞേ നീ നടക്കുന്നു പറഞ്ഞാൽ നീ നടന്നിരിക്കും. നീ നോക്കിക്കോ, ഇതെല്ലാം മാറിയിട്ടേ പഴയ ആളായിട്ട് മാറും.